ഡങ്കിപ്പനി ഭീഷണി നേരിടുന്ന ഓങ്ങല്ലൂരിലെ കാരക്കാട് പ്രദേശത്ത് ഒറ്റപ്പാലം സബ് കലക്ടർ ഡോക്ടർ മിഥുൻ പ്രേംരാജിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം പരിശോധന നടത്തി. വേണ്ടത്ര സുരക്ഷാ സംവിധാനങ്ങളില്ലാതെ പ്രദേശത്ത് പ്രവർത്തിച്ചു വരുന്ന ആക്രി സംഭരണശാലകൾ ഡങ്കിപ്പനി പരത്തുന്ന ഈഡിസ് കൊതുകുകൾ ക്രമാതീതമായി പെറ്റുപെരുകുന്നതിന് കാരണമാകുന്നു എന്ന കണ്ടെത്തലിനെ തുടർന്നാണ് പരിശോധന. സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെയും ഗ്രാമപഞ്ചായത്തിന്റെ ലൈസൻസ് ഇല്ലാതെയും പ്രവർത്തിച്ചു വരുന്ന ഒട്ടനവധി ആക്രി വ്യാപാര കേന്ദ്രങ്ങൾ നിലവിലുണ്ടെന്ന് സംഘം കണ്ടെത്തി. ആരോഗ്യ, റവന്യൂ, LSGD വകുപ്പുകളുടെ സംയുക്ത പരിശോധന വരും ദിവസങ്ങളിൽ ഊർജിതമാക്കാൻ തീരുമാനിച്ചു.
വീടുകളിൽ നിർബന്ധമായിട്ടും അവർക്ക് ഈ പാംഫ്ലെറ്റ്സ് തന്നെ ഉണ്ടാക്കി കൊടുക്കണം.
ആക്രി വ്യാപാരം സംരക്ഷിച്ചുകൊണ്ടുതന്നെ അനധികൃത ആക്രി വ്യാപാര സ്ഥാപനങ്ങൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് സബ് കലക്ടർ അറിയിച്ചു.
WhatsApp വഴിയൊക്കെ സ്പ്രെഡ് ചെയ്താൽ മതി. What to do, എന്താണ് പ്രിക്കോഷൻസ് വേണ്ടത്, indoor spraying തന്നെ ശ്രമിക്കുക.
ജില്ലാ പകർച്ചവ്യാധി surveillance officer doctor Geethu, Ongallur medical officer doctor Sreekumar, Pattambi tahsildar T P Kishore, Ongallur ഗ്രാമപഞ്ചായത്ത് Assistant secretary KB Ramya, മലിനീകരണ നിയന്ത്രണ ബോർഡ് ഉദ്യോഗസ്ഥർ, ഹെൽത്ത് ഇൻസ്പെക്ടർമാർ എന്നിവരടങ്ങിയ സംഘമാണ് പരിശോധന നടത്തിയത്.
സഹകരണമില്ലെങ്കിൽ പഞ്ചായത്തിനെ ഇൻഫോം ചെയ്യുക. With the help of them we can do it, okay? പിന്നെ മൂന്നാമത്തത് റിപ്പോർട്ടാണ്. All units should be enumerated. അതിൽ പ്രോഡക്ഷൻ ഉള്ളത്, ഇല്ലാത്തത് ആൻഡ് അതിൻ്റെ ഉടമസ്ഥർ ആരാണ്, ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിൻ്റെ ലാൻഡ് ഓണറും മാനേജിൻ്റെ എക്സ്റ്റൻറ്റും CCTV technical inputs.
തുടർന്ന് ഗ്രാമപഞ്ചായത്ത് ഹാളിൽ യോഗം ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തി.
You give like what are the consequences of this thing and what are the likely water, air, which all sources can get polluted. Health also can give inputs. General ആയിട്ടുള്ള. So based on that we will initiate proceedings in my report itself I will give. വേറെ എനിത്തിങ് മോർ? വേറെ എന്തെങ്കിലും സജഷൻസ് ഉണ്ടോ? മൈഗ്രൻസിൻ്റെ പഞ്ചായത്തിൽ
പട്ടാമ്പിക്കടുത്ത് വാവന്നൂരിൽ പ്രവർത്തിക്കുന്ന ശ്രീപതി എഞ്ചിനീയറിംഗ് കോളേജിൽ NBA അംഗീകാരത്തോടുകൂടി computer science, artificial intelligence, electrical, electronics, mechanical, civil, VLSI, chip manufacturing, advanced communication technology എന്നീ എഞ്ചിനീയറിംഗ് കോഴ്സുകളിലേക്കായി 1000-ത്തിലധികം വിദ്യാർത്ഥികൾ പഠിക്കുന്നു. നാക്കിന്റെ അംഗീകാരമുള്ള കോളേജിൽ ആധുനിക സാങ്കേതിക സംവിധാനങ്ങൾ ഉൾക്കൊള്ളിച്ച ലബോറട്ടറികൾ, കമ്പ്യൂട്ടർ ലാബുകൾ, ഹൈടെക് ക്ലാസുകൾ, അതിവിശാലമായ ലൈബ്രറി മുതലായവ സജ്ജമാണ്. Sreepathi Institute of Management and Technology, Vavanoor, Pattambi, Palakkad.